നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട സീറ്റ് കിട്ടാത്തതിൽ പി സി ജോർജ് കടുത്ത നിരാശയിലാണ്. സ്വന്തം പാർട്ടി ജനപക്ഷം പിരിച്ചുവിട്ട് ബി ജെ പിയിൽ ചേർന്ന പി സി ജോർജ് കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു, ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല എന്ന നിലയിലാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പി സി ജോർജിന്റെ പരാതി പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച Anil Antony ഇന്ന് വൈകിട്ട് പൂഞ്ഞാറിലെ വീട്ടിലെത്തി അദ്ദേഹത്തെ കാണും. പി സിയെ അനുനയിപ്പിച്ച് പ്രശ്നം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ സന്ദർശനം. പി സി ജോർജിന്റെ പിന്തുണ തേടിയ ശേഷം മാത്രം മണ്ഡല പര്യടനം തുടങ്ങാനാണ് Anil Antony തീരുമാനിച്ചിരിക്കുന്നത്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെ പി സി ജോർജ് എതിർത്ത പശ്ചാത്തലത്തിലാണ് അനുനയ നീക്കങ്ങൾ. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് Anil Antony ഇന്ന് പി സി ജോർജിനെ കാണാൻ പോകുന്നത്. ബി ജെ പി ജില്ലാ നേതാക്കൾക്കൊപ്പമാകും Anil Antony ഇന്ന് വൈകിട്ട് പി സി ജോർജിനെ നേരിൽ കാണുക. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ഉയർന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട പത്തനംതിട്ടയിലെ സാഹചര്യം ബി ജെ പി കേന്ദ്ര നേതൃത്വം നിരീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാന ഘടകത്തോട് വിവരങ്ങൾ തേടിയിട്ടുമുണ്ട്. അതിനിടെ പി സി ജോർജിനെതിരായ പരാതി ബി ഡി ജെ എസ് അധ്യക്ഷൻ Thushar Vellappally B J P കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ കേന്ദ്ര നേതാക്കൾക്കും പി സിയുടെ നീക്കങ്ങളിൽ അതൃപ്തിയുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം രാജ്യത്ത് മറ്റെവിടെയും ഉയരാത്ത പ്രതിഷേധവും പ്രസ്താവനകളുമാണ് പി സിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ജോർജിനെ തഴഞ്ഞ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്ക് ബി ജെ പി ദേശീയ നേതൃത്വം പത്തനംതിട്ട സീറ്റ് നൽകിയത് വലിയ അപമാനമായാണ് പി സി ജോർജ് കാണുന്നത്. അനിൽ ആന്റണിയെ താഴ്ത്തിക്കെട്ടിയുള്ള പ്രതികരണവും തുഷാറിനെതിരായ പ്രതികരണവും വഴി ബി ജെ പി നേതൃത്വവുമായി പോരിന് തന്നെയെന്ന സൂചനയാണ് പി സി ജോർജ് നൽകുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ അനുനയ നീക്കങ്ങളും നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം അനുയോജ്യമായ പദവി ഉൾപ്പെടെ വാഗ്ദാനം ജോർജിന് മുന്നിൽ ബി ജെ പി വെച്ചിട്ടുണ്ട്. തുറന്നു പറച്ചിലിനും കടന്നാക്രമണത്തിലും ഒരു മടിയുമില്ലാത്ത ജോർജ് തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രതികരിച്ച് പാർട്ടിക്ക് കൂടുതൽ പരിക്ക് ഉണ്ടാക്കുമോ എന്ന ആശങ്ക ബി ജെ പി നേതൃത്വത്തിനുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയപ്രതീക്ഷ ക്രിസ്ത്യൻ വോട്ടുകളിൽ കണ്ണുവെച്ചാണ്. അതിനാൽ ജോർജിനെ കൂടുതൽ പ്രകോപിപ്പിക്കാതിരിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഭാവി പദവിയുടെ ഉറപ്പ് നേടിയെടുക്കാനായി ഈ അവസരം ഉപയോഗിക്കുന്നതിന്റെ സൂചനയാണ് ജോർജിന്റെ പ്രതികരണങ്ങൾ നൽകുന്നത്. എങ്കിലും ഇത് തുടർന്നാൽ അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.